അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മൾ ഫാത്തിഹേൻ്റെ അൽഹംദുവിനെ പറ്റി പറഞ്ഞുകൊണ്ടിരുന്നത്, അവിടെ കുറച്ചും കൂടി പറയാനുണ്ടായിരുന്നു അല്ലേ. വഹക്കൽ ഖുർത്തുബി, ഖുർത്തുബി ഇമാം ഹിക്കായത്ത് ചെയ്തു, അനിൽ അൻ ത്വായിഫത്തിൻ, ഒരു വിഭാഗത്തെ തൊട്ട്, അന്നഹും ഖാലു, ആ പണ്ഡിതന്മാർ പറഞ്ഞു, ഖൗലുൽ അബ്ദി, അടിമയുടെ ഖൗല്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന ഖൗല് അഫ്ളലു മിൻ ഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഖൗലിനേക്കാൾ ശ്രേഷ്ഠമാണ്. കാരണം എന്താ? ലിസ്തിമാലിൽ ഹംദി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നത് ചുറ്റിയതിന് വേണ്ടിയല്ല തൗഹീദി, തൗഹീദിൻ്റെ മേലും ചുറ്റുന്നുണ്ട്, മാൽ ഹംദ്, ഹംദും ഉണ്ട്. അപ്പോൾ അവിടെ തൗഹീദ് അള്ളാഹുവിനെ ഏകലാക്കലും ഏകനാക്കലും ഉണ്ട്, അതുപോലെ തന്നെ അള്ളാഹിനെ സ്തുതിക്കലും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അതാണ് ശ്രേഷ്ഠം ലാ ഇലാഹ ഇല്ലല്ലാഹേക്കാൾ. വക്കാല ആഖറൂന, മറ്റു ചില പണ്ഡിതർ പറഞ്ഞു ലാ ഇലാഹ ഇല്ലല്ലാഹയാണ് അഫ്ളൽ, ഏറ്റവും ശ്രേഷ്ഠമെന്ന്. കാരണം ലിഅന്നഹ, അത് അൽ ഫസ്ലു ബൈനൽ ഈമാനി വൽ കുഫ്രി, ഈമാനിൻ്റെയും കുഫറിൻ്റെയും ഇടയിലുള്ള വിട്ടുപിരിക്കൽ അതാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ ഒരാൾ മുസ്ലിമാകുക. അപ്പോൾ ഈമാനിൻ്റെയും കുഫറിൻ്റെയും ഇടയിലുള്ള ഫസ്ലാണത്. അപ്പോൾ അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ശ്രേഷ്ഠം. വാലിഹ, അതിൻ്റെ മേലാണല്ലോ യുഖാത്തലു നാസു, ജനങ്ങളെ ജനങ്ങളെ യുദ്ധം ചെയ്യപ്പെടുക. ഹത്താ യഖൂലു, അതിൻ്റെ മേലല്ലേ ജനങ്ങളോട് യുദ്ധം യുദ്ധം ചെയ്യപ്പെട്ടത്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാൻ. കമാ സബത ഫീ അൽ ഹദീസിൽ മുത്തഫഖ് അലൈഹി, മുത്തഫഖുൻ അലൈഹി ആയ ഹദീസിൽ സ്ഥിരപ്പെട്ടതുപോലെ. വഫിൽ ഹദീസിൽ ആഖരി ഫി സുനനി, സുനനിലുള്ള മറ്റൊരു ഹദീസിലുണ്ട്, അഫ്ളലു മാ ഖുൽതു അന വൻ നബിയ്യൂന മിൻ ഖബ്ലി, അഫ്ളലു മാ ഖുൽതു അന വൻ നബിയ്യൂന മിൻ ഖബ്ലി, ഞാൻ പറഞ്ഞതിൽ ഏറ്റവും ശ്രേഷ്ഠം അന ഞാനും വൻ നബിയ്യൂന മിൻ ഖബ്ലി, എനിക്ക് മുമ്പുള്ള നബിമാരും പറഞ്ഞതിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതാണ് എന്ന് സുനനിൻ്റെ ഹദീസിൽ മറ്റൊരു ഹദീസിലും സ്ഥിരപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതാണ് ഏറ്റവും ശ്രേഷ്ഠം ലാ ഇലാഹ ഇല്ലല്ലാഹ്. വഖദ് തഖദ്ദമൻ ജാബിരിൻ മർഫുവൻ, മർഫുവായിട്ട് ജാബിർ എന്നവരെ തൊട്ട് മുന്തിപ്പോയിട്ടുണ്ട്. അഫ്ളലു ദിക്രി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ദിക്റുകൾ ഏറ്റവും ശ്രേഷ്ഠം ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. വാഫ്ളലു ദുആ, ഈ ദുആയിൽ ഏറ്റവും ശ്രേഷ്ഠം അൽഹംദുലില്ലാ എന്നതുമാണ് എന്നും മുന്തിപ്പോയിട്ടുണ്ട്. തുർമുദി ഇമാം അതിനെ ഹസനാക്കിയിട്ടുണ്ട്, വാസനഹു തുർമുദി. ഇനി വൽ അലിഫ് വല്ലാമു, ഇനി അടുത്ത ചർച്ചയുണ്ട്. അപ്പോൾ നമ്മൾ ഹംദിൻ്റെ ശ്രേഷ്ഠതകളൊക്കെ ഒരുപാട് പറഞ്ഞു. ഇനി അടുത്ത് പറ വൽ അലിഫ് വല്ലാം, അൽഹംദുല അലിഫ്ലാം എന്താണ്? ഫിൽ ഹംദി, അൽഹംദിലുള്ള അല്ലും അലിഫ്ലാമാകുന്നത് ലിസ്തിഗ്റാഖി ജമീ അജ്നാസിൽ ഹംദി, മുഴുവൻ ഹംദുകളെയും ഹംദുകളുടെ മുഴുവൻ ഇനങ്ങളെയും മുഴുക്കയാക്കാനാണ്. അപ്പോൾ എല്ലാ ഹംദുകളും എന്ന അർത്ഥത്തിനാണ്. വസുനൂബ സുനൂഫി, അതിൻ്റെ സിൻഫുകളെയൊക്കെ ലില്ലാഹി താല, അള്ളാഹു താലാക്ക് മുഴുക്കയാക്കാൻ വേണ്ടിയിട്ടാണ്. കമാ ജാ ഫിൽ ഹദീസിൽ വന്നതുപോലെ അള്ളാഹുമ്മ ലക്കൽ ഹംദു കുല്ലുഹു, കണ്ട അള്ളാഹുവേ ലക്കൽ ഹംദു കുല്ലുഹു, മുഴുവൻ ഹംദു നിനക്കാണ്. വലക്കൽ മുൽക്കു കുല്ലുഹു, മുഴുവൻ അധികാരവും നിനക്കാണ്.
വബിയദിക്കൽ ഖൈറു കുല്ലുഹു, എല്ലാം എല്ലാ നന്മയും നിൻ മൂലമാണ്. വൈലൈക്ക യർജിഉൽ അംറു കുല്ലുഹു, നിന്നിലേക്കാണ് എല്ലാ കാര്യങ്ങളും മടങ്ങുക. അൽ ഹദീസ് ഹദീസ്. അപ്പോൾ എന്ത് ചെയ്യും? അലിഫ്ലാം ഇസ്തിഗ്റാഖിനാണ് അൽഹംദുലില്ലാ. ഇനി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ. അവ റബ്ബ് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? റബ്ബ് ജഹുവൽ മാലിക്, ഉടമസ്ഥൻ എന്നാണ്. അൽ മുത്തസരിഫു, ക്രിയവിക്രയം ചെയ്യുന്നവൻ, അൽ മാലിക്കുൽ മുത്തസരിഫു എന്നാണ്. അപ്പോൾ റബ്ബായ അള്ളാഹുവിനാണ് സർവസ്തുതിയും. റബ്ബിൽ ആലമീൻ, ലോകങ്ങളുടെ രക്ഷിതാവായ. വൈത്ലഖൂഫിൽ ലുഗത്തി അല സയ്യിദീനി, റബ്ബ് എന്നുള്ളത് സയ്യിദിൻ്റെ മേലും മൊഴിയപ്പെടാറുണ്ട്. ലുഗത്ത് ഭാഷാർത്ഥത്തിൽ റബ്ബ് എന്ന് പറഞ്ഞാൽ യജമാനൻ എന്ന അർത്ഥത്തിന്, നേതാവ് എന്നൊക്കെ അർത്ഥത്തിന് പറയും. അതുപോലെ വാലൽ മുത്തസരിഫിൽ ഇസ്ലാഹി, ഇസ്ലാഹിനെ ക്രിയവിക്രയം നല്ലതിനെ ചെയ്തു തരുന്നവൻ്റെ മേലും, നല്ലതിന് വേണ്ടി ഇസ്ലാഹിന് വേണ്ടി ക്രിയവിക്രയം ചെയ്യുന്നവൻ്റെ മേലും മൊഴിയാറുണ്ട്. അപ്പോൾ കുല്ലു ദാലിക സഹീഹുൻ ഫി ഹക്കില്ല, ഇതെല്ലാം അള്ളാഹുവിൻ്റെ ഹക്കിൽ സഹിയാണ് ഈ പറഞ്ഞത്. അതായത് സയ്യിദ് എന്ന അർത്ഥത്തിനും പറയാം, മുത്തസരിഫ് എന്ന അർത്ഥത്തിനും പറയാം. വലാ യുസ്താമലു റബ്ബുലി ഗൈരില്ലാഹി, അവ ഇനി റബ്ബ് എന്നുള്ളത് ഉപയോഗിക്കപ്പെടൂല, അള്ളാഹ് അല്ലാത്തവർക്ക് ഉപയോഗിക്കൂല. ബൽ ബിൽ ഇളാഫത്തി, ബൽ ബിൽ ഇളാഫത്ത് കൊണ്ട് ഉപയോഗിക്കാം. തക്കൂൽ നീ പറയല്ലോ റബ്ബുദ്ദാരി, ഇളാഫത്ത് കൊണ്ട് ഉപയോഗിക്കാം. ബൽ ബിൽ ഇളാഫത്തി, മറ്റൊന്നിലേക്ക് ചേർത്ത് കൊണ്ട് ഉപയോഗിക്കാം. തക്കൂൽ നീ പറയല്ലോ റബ്ബുദ്ദാരി, വീടിൻ്റെ ഉടമസ്ഥൻ, റബ്ബു കഥ ഇന്നാലിന്നതിൻ്റെ റബ്ബ് എന്നൊക്കെ പറയും. അപ്പോൾ റബ്ബ് എന്ന് പറയും എന്താണ്? വീടിൻ്റെ ഉടമസ്ഥൻ, ആ നിലക്ക് അങ്ങനെ ഉപയോഗിക്കും. വമ്മർ റബ്ബു, അപ്പോൾ റബ്ബ് എന്നുള്ളത് ഫലാ യുഖാലു ഇല്ലാ ലില്ലാഹി അസ്സ വജല്ല, റബ്ബെന്ന് മാത്രം പറയൽ അള്ളാഹുവിന് വേണ്ടി അല്ലാതെ പറയൂലാന്ന്. വഖദ് ഖീല, പറയപ്പെട്ടിട്ടുണ്ട്, ഇന്നഹുൽ ഇസ്മുൽ ആലം, റബ്ബ് എന്നുള്ളതാണ് ഇസ്മുൽ ആലം എന്ന്. അപ്പോൾ നമ്മളവിടെ ഒരുപാട് ചർച്ചകൾ കഴിഞ്ഞില്ലേ? അൽ ഹയ്യ അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം, അൽ ഹയ്യുൽ ഖയ്യൂമാണ് ഇസ്മുൽ ആലം എന്ന് ചർച്ച ആയത്ത് കുർസീൻ്റെ അവിടെ കഴിഞ്ഞു. ഇനി പറയപ്പെട്ടു പറയപ്പെട്ടു എന്നാണ് എന്ത് റബ്ബ് എന്നുള്ളതാണ് ഇസ്മുൽ ആലം എന്ന്. അള്ളാഹുവിൻ്റെ മഹത്തായ നാമങ്ങൾ, ഏറ്റവും മഹത്തായ നാമം അത് റബ്ബ് എന്നുള്ളതാണെന്ന് പറയപ്പെട്ടു. ഇനി വൽ ആലമീന, ആലമീന അവൻ്റെ അർത്ഥം നോക്കാം. ആലമീൻ്റെ അർത്ഥം ഒന്ന് റബ്ബുൽ ആലമീൻ എന്നല്ലേ പറഞ്ഞ, ജമു ആലമിൻ്റെ ജമ, അപ്പോൾ ലോകങ്ങളുടെ, ആലം വെച്ചാൽ ലോകമല്ലേ, ലോകങ്ങളുടെ രക്ഷിതാവ്. വഹുവ കുല്ലു മൗജൂദിൻ സിവല്ലാഹി തആല അസ്സ വജൽ, അള്ളാഹ് അല്ലാത്ത എല്ലാ മൗജൂദിനെ പറ്റിയുമാണ് ആലം എന്ന് പറയാം. അള്ളാഹ് അല്ലാത്തത് എല്ലാ ഏതൊക്കെ മൗജൂദുകൾ ഉള്ള എല്ലാ വസ്തുക്കളെ പറ്റിയും എന്താ ആലം എന്ന് പറയും. വൽ ആലം, ആലം എന്നുള്ള ജം, അത് ജം ആണ്. ലാ വാഹിദ ലഹു മിൻ ലഫ്ലിഹി, അതിന് ലഫ്ലിൻ്റെ ഭാഗത്തിലൂടെ അതിന് വാഹിദിൽ ഏകവചനം ഇല്ല, അങ്ങനത്തെ ജം ആണ് ആലം എന്നുള്ളത്. അപ്പോൾ ആലം എന്നുള്ളത് ജം ആണ്. ലാ വാഹിദ ലഹു മിൻ ലഫ്ലി, ലഫ്ലിൻ്റെ ഭാഗത്തിലൂടെ അതിന് ഏകവചനം ഇല്ല. വൽ അവാലിമു, അപ്പോൾ ആലമും ജം അവാലിം എന്നുള്ള അസ്നാഫുൽ മഖ്ലൂഖാത്ത്, വിവിധ സൃഷ്ടികളെ പറ്റിയാണ് അവാലിം എന്ന് പറയാം.
ഫിസ്സമാവാത്തി വൽ അർളി, ആകാശഭൂമികളിലുള്ള മുഴുവൻ വിവിധങ്ങളായ സൃഷ്ടികൾക്ക് പറ്റിയാണ് അവാലിം എന്ന് പറയുക കേട്ടോ. ഫിൽ ബരി വൽ ബഹരി, കടലിലും കരയിലുമുള്ള ആകാശഭൂമികളിലുള്ള വിവിധങ്ങളായ സൃഷ്ടികളാണ് അവാലിം. വകുല്ലു ഖർനി മിൻഹാ വജീലിൻ യുസമ്മ ആലമൻ ഐലൻ, അവയിൽപ്പെട്ട ഓരോ കർണിനെ പറ്റിയും ആലമെന്ന് പറയും, വീണ്ടും ആലമെന്ന് പറയാറുണ്ട്. അപ്പോൾ സൃഷ്ടികളെ എന്നും പറയും, സൃഷ്ടികൾ അല്ലേ, ആലം അല്ലേ, ലോക ലോകരുടെ രക്ഷിതാവായ ആ നിലക്കും പറയാം. വക്കാല ബിഷ്റുബിന് അമ ഉമാറ പറഞ്ഞു, അൻ അബി റൗ അബി റൗക്കിനെ തൊട്ട്, അൻ ലഹാഖ് അദ്ദേഹം ലഹാഖിനെ തൊട്ട്, ലഹാഖ് എന്ന് പറഞ്ഞ ഇബ്നു അബ്ബാസിനെ തൊട്ട്, ഇബ്നു അബ്ബാസ് പറയാം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നത് ഇബ്നു അബ്ബാസ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അദ്ദേഹം പറഞ്ഞു അൽഹംദുലില്ലാഹി അല്ലദീ ലഹുൽ ഖൽഖു കുല്ലുഹൂന്ന്. അപ്പോൾ അതിൻ്റെ അർത്ഥം പറഞ്ഞ അങ്ങനെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ്റെ അർത്ഥം പറഞ്ഞത് അൽഹംദുലില്ലാ സർവസ്തുതി അള്ളാഹുനാണ്, അല്ലത് എങ്ങനത്തെ അള്ളാഹുവാണ്, ലഹുൽ ഖൽഖു കുല്ലുഹു, അവനാണ് മുഴുവൻ സൃഷ്ടികളും, മുഴുവൻ സൃഷ്ടികളും അവനക്കുള്ളതാണ്. അതായത് അസ്സമാവാത്തു വൽ അർളൂന, ആകാശങ്ങളും ഭൂമികളും, ഒമം ഫീഹിൻ അവകളിലുള്ളവകളും, ഒമാ ബൈനവകളുടെ ഇടയിലുള്ളതും, മിമ്മാ നാലം ഒമാലാ നാലമും നാം അറിയുന്നവകളാലും അറിയാത്തവകളാലും മുഴുവൻ സൃഷ്ടികളും അവനക്കുള്ളത്. അങ്ങനത്തെ അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? ഇബ്നു അബ്ബാസ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നതിന് പറഞ്ഞു. അപ്പോൾ അതായത് കുല്ലു ഖർണിമിൻ നമ്മുടെ പറഞ്ഞല്ലോ അവാലിം എന്ന് വെച്ചാൽ അസ്നാഫുൽ മഖ്ലൂക്കാത്ത് എന്നൊക്കെ പറഞ്ഞ നിലക്കാണത്. ഇനി വഫി റിവായത്തിൽ മറ്റൊരു റിവായത്തിലുണ്ട് സഈദ് ബിൻ ജുബൈറിൻ്റെ മറ്റൊരു റിവായത്തിൽ ഇക്രിമേൻ്റെയും അനിബിൻ അബ്ബാസിന് തൊട്ട് റബ്ബുൽ ജിന്നി വൽ ഇൻസി എന്നാണ്. മനുഷ്യരുടെയും ജിന്ന് വർഗങ്ങളുടെയും റബ്ബ് റബ്ബിനാണ് സർവസ്തുതിയും. വകദാലിക സഅദ് ബിൻ ജുബൈരിൻ പറഞ്ഞു, മുജാഹിദ് പറഞ്ഞു, ഇബ്നു ജുറൈജ് പറഞ്ഞു. വറുവിയ റിവായത്തെപ്പെട്ട അലിയിൻ റളിയല്ലാഹു അൻഹു അതിനെ അതുപോലത്തത്. വഖാല ഇബ്നു അബി ഹാത്തം പറഞ്ഞു, ഇസ്നാദിൻ ഒരു ഇസ്നാദ് ലാ യുത്തമതു അല, അതിൻ്റെ മേൽ അവലംബിക്കപ്പെടാൻ പറ്റാത്ത ഇസ്നാദ് കൊണ്ട് ഇബ്നു അബി ഹാത്തം പറഞ്ഞു. വസ്തൽ കുർത്തുബി കുർത്തുബി തെളിവ് പിടിച്ചിട്ടുണ്ട് ലി ഹാദിൽ ഖൗലി, ഈ ഖൗല് കൊണ്ടിട്ട് ബി ഖൗലിഹി ലിയകൂന ലിൽ ആലമീന നദീറാ, ലോക ആലമീന ആലമീങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാൻ വേണ്ടി. അപ്പോൾ ഫുർഖാനിലെ ഒന്നാമത്തെ ആയത്ത് വഹുമുൽ ജിന്നു വൽ, അവരെന്താണ് ആലമീങ്ങൾ? ആകെ മനുഷ്യരും ജിന്നുകളാണ്. അപ്പോൾ ആ നിലക്ക് ഇങ്ങനെ കുർത്തുബി തെളിവ് പിടിച്ചു. വഖാൽ ഫറാഹ് പറഞ്ഞു, അബൂബൈദ പറഞ്ഞു, അൽ ആലമു ഇബാറത്തുൻ അമ്മാ യഖിലു വഹുമുൽ ഇൻസു. ആലമെന്ന് പറഞ്ഞാലേ ഇബാറത്തൻ പറയപ്പെടുന്നതാണ് അമ്മ ഒന്നിനെ തൊട്ടാണ്, യഖിലു ബുദ്ധിയുള്ളവകളെ പറ്റി, വഹുമുൽ ഇൻസു വൽ ജിൻ, അത് മനുഷ്യരും ജിന്നുകളും വൽ മലായിക്കത്തു ജൈ മലക്കളും ശൈത്താന്മാരുമാണ്. വലായുഖാലുൽ ബഹായിമി, ജീവികൾക്ക് മൃഗങ്ങൾക്ക് പറയൂല, ആലമെന്ന് പറയൂല. അപ്പോൾ ആലമെന്ന് വെച്ചാൽ ഇങ്ങനെയാണെന്ന് ഫറാവ് പറഞ്ഞു. ഫറാവ് അബൂബൈദയും പറഞ്ഞു. ആലമെന്ന് വെച്ചാൽ എന്താണ്? ബുദ്ധിയുള്ള ജീവികളാണ്. വൻ സൈദ് ബിൻ അസ്ലമിനെ തൊട്ടുണ്ട്, അബി അംറുബിൻ അലായിനെ തൊട്ടുണ്ട്. കുല്ലു മാ ലഹു റൂഹൻ ത യസ്ദരിഖു, റൂഹുള്ളതിനെ പറ്റി എല്ലാം ആലമെന്ന് പറയാം. ഭക്ഷണം കഴിക്കുന്ന റൂഹുള്ള എല്ലാത്തിനെ പറ്റി യർത്തസിഖു. വദക്കറൽ ഹാഫിദ് ബിൻ അസാക്കിർ പറഞ്ഞു ഫി തർജിമത്തി മർവാൻ ഫി തർജിമത്തി Marwan bin Muhammad bin Marwan bin ഹക്കമിൻ്റെ തർജിമയിൽ ഇബ്നു അസാക്കിർ പറഞ്ഞു വഹു ആഖിറു ഖുലഫായി ബനി ഉമയ്യ. ആരാണ് മർവാൻ ബിൻ മുഹമ്മദ്? അദ്ദേഹം ബനി ഉമയ്യ ഖലീഫമാരിൽ അവസാനത്തെ ആളാണ്. അദ്ദേഹത്തിൻ്റെ ചരിത്രം പറയുന്ന സ്ഥലത്ത് ഇബ്നു അസാക്കിർ ഹാഫിദ് ഇബ്നു അസാക്കിർ പറഞ്ഞ എന്താണ്? വയുറഫു ബിൽ ജഅദി വയുലഖബു ബിൽ ഹിമാരി അന്നഹു ഖാല. ബനു ഉമയ്യയുടെ അവസാനത്തെ ഖലീഫയാണല്ലോ അദ്ദേഹം. വയുറഫ് അദ്ദേഹത്തെ ബിൽ ജഅദ് കൊണ്ടറിയപ്പെടും, വയുലഖബു ബിൽ ഹിമാർ എന്ന് അദ്ദേഹത്തിന് ലഖബ് ഇടപെടും. അന്നഹു ഖാല എന്താണ് അദ്ദേഹം പറഞ്ഞു, ഹാഫിദ് ഇബ്നു അസാക്കിർ അല്ലേ, ഖാല ഖലഖല്ലാഹു സബഅത അശറ അൽഫ ആലം, അല്ലാഹു തആല അൽഫ അശറ ആലം സബഅത അശറ ഖലഖല്ലാഹു സബഅത അശറ അൽഫ്, അതായത് പതിനേഴായിരം ലോകങ്ങളെല്ലാം സൃഷ്ടിച്ചിട്ടുണ്ടെന്ന്. അഹ്ലു സമാവാത്തി വാഹുലുൽ അർളി ആലമൻ വാഹിദൻ. അപ്പോൾ ഈ ആകാശഭൂമികളിലുള്ളവർ ഒറ്റ ഒരു ആലമാണ്. അപ്പോൾ അള്ളാഹു താല സൃഷ്ടിച്ചത് എത്ര? പതിനേഴായിരം ആലമിനെ സൃഷ്ടിച്ചു. അപ്പോൾ ഈ ആകാശഭൂമികളിലെ ഉള്ള ആളുകളൊക്കെ ഒറ്റ ഒരാലമാണ്. അപ്പോൾ സായിറുദാരിക്ക മറ്റുള്ളത് ലായാലമുഹു ഇല്ലല്ലാ, അല്ലാ അല്ലാതെ അറിയൂല അസവജല്ല എന്നങ്ങനെ. അപ്പോൾ പതിനെണ്ണായിരം ലോകം എന്നൊക്കെ പറയൂല നമ്മൾ വിവാദങ്ങളിലൊക്കെ. അപ്പോൾ അത് ഖലഖല്ലാഹു സബഅത്താഷറ അൽഫ ആലം എന്നാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അത് പറഞ്ഞ ഇബ്നു അസാക്കിർ പറഞ്ഞ കാര്യമാണ്. ആ ഹാഫിദ് ഇബ്നു അസാക്കിർ ഓക്കെ. ഇനി വഖാല ഖതാദ പറഞ്ഞു റബ്ബുൽ ആലമീൻ എന്നാൽ കുല്ലു സിൻഫിൻ എല്ലാ സിൻഫും ആലമുൻ, എല്ലാ സിൻഫും ആലമാണ്. അതായത് എല്ലാ വിധ ജീവികളിലും ഓരോരോ വർഗ്ഗങ്ങളുണ്ടല്ലോ. അപ്പോൾ ഓരോ സിൻഫിനെ പറ്റി ആലം എന്ന് പറയാം. വഖാല അബൂ ജാഫർ റാസി പറഞ്ഞെന്താ? അനി റബീബിന് അൻസിനെ തൊട്ട് അൻ അബിൽ ആലിയെ തൊട്ട് ഫി ഖൗലിഹി താല റബ്ബിൽ ആലമീൻ എന്ന കൗലിൽ അബൂ ജാഫർ റാസി പറഞ്ഞു ഖാല അൽ ഇൻസു ആലമുൻ വൽ ജിന്നു ആലമുൻ, അങ്ങനെ പറയാം അല്ലേ.
അപ്പം ഇനി ഓരോ സിൻഫുകളും പറ്റി ആലം എന്ന് പറയും. മനുഷ്യനൊരു ആലമാണ്, ജിന്നും ഒരു ആലമാണ്. വമാ സിവാ ദാലിക സമാനത്ത അഷറ അൽഫ വമാ സിവാ ദാലിക അതല്ലാത്തത് സമാനത്ത അഷറ അൽഫിൻ പതിനെണ്ണായിരം ആലമുണ്ട്. ഔ അർബാത്ത അഷറ അൽഫിൻ ആലം അല്ലെങ്കിൽ പന്ത്ര പതിനാലായിരം ആലമുണ്ട്. ഹുവ യുശക്കു, അത് ശക്കായിട്ട് വന്നതാണ്. പതിനാലായിരം ആണോ അല്ല പതിനെണ്ണായിരം ആണോ. ആര ആരിനാൽ മിനൽ മലായിക്കത്തി മലക്കുകളാൽ, അലൽ അർദി ഭൂമിയിലെ മേലുള്ള മലക്കുകളാൽ, വലൽ അർദി അർബൗ സവായ ഭൂമിക്ക് നാല് സാവിയകളുണ്ട്. ഫീ കുല്ലി സാവിയത്തിൻ ഓരോ സാവിയയിലുമുണ്ട് സലാസലാഫി ആലം മൂന്ന് മൂന്ന് ആലമുണ്ട്. സലാസലാഫിൻ സലാസലാഫ് എന്ന് വെച്ചാൽ മൂവായിരം ആലമുണ്ട്. വ ഹംസുമിയത്ത് ആലം അതുപോലെ തന്നെ അഞ്ഞൂറ് ഹംസുമിയത്ത് ആലമുണ്ട്. ഖലഖഹും ലിഇബാദത്തി അള്ളാഹ് അവരെ പഠിച്ചത് അവൻ്റെ സൃഷ്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ മലക്കളെ പറ്റി മിനൽ മലായിക്കത്തിന് നല്ല അർളിൻ്റെ മേലുള്ള മലക്കളിൽപ്പെട്ടതാണ് അല്ലേ. വല്ലർദ് അർബു സവായുണ്ട്. ഫികുല്ലി റാബിയത്തിൻ സലാസു അലാഫി ആലമുണ്ട്. ഒരു ഹംസത്തിൻ ആലമുണ്ട്. ഹംസമിയത്ത് അല ഖലഖഹുമുല്ലാഹു ലിബാദത്തി റവാഹു ഇബ്നു ജരീർ വബ്നു അബി ഹാത്തിം റിവായത്ത്. വഹാദാ കലാമുൻ ഗരീബൻ യഹ്താജു മിസ്ലു ഇലാ ദലീലിൻ സഹീൻ. ഈ പറഞ്ഞ സംസാരം ഗരീബായ സംസാരമാണ്. യഹ്താജു മിസ്ലു ഇതുപോലത്തെ ആവശ്യമാണ്. ഇല്ല ദലീലിൻ സഹീഹ് ശരിയായ ദലീൽ വേണം. ഇവിടെ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ തെളിവുണ്ടെങ്കിലാണ് അല്ലെങ്കിൽ ഗരീബ് എന്ന് പറയാൻ പറ്റുള്ളൂ ഈ കലാമൊക്കെ. വഖാല ഇബ്നു അബൂ ഹാത്തം പറഞ്ഞു ഹദ്ദസനാ ബി ഹദ്ദസന ഹിശാം ഇബ്നു ഖുവൈ ഖാലിദിൻ ഹദ്ദസന അൽ വലീദ് ഇബ്നു മുസ്ലിമിൻ ഹദ്ദസന അൽ ഫുറാത്തു യഅനി ഇബ്നു വലീദാണ് ഫുറാത്ത് ഉദ്ദേശം. അദ്ദേഹം തന്നെ അൻ മുഅത്തബിനെ തൊട്ട് ഇബ്നു സുലം സുമയ്യിനെ തൊട്ട് അദ്ദേഹം മുഅത്തബ് എന്നവർ അൻ തു തുബായിനെ തൊട്ട് യഅനിൽ ഹിം ഹിമ ഹിംയരി ഫി ഖൗലിഹി റബ്ബിൽ ആലമീൻ എന്ന അള്ളാഹിൻ്റെ കൗലിൽ പറയാണ്. ഖാല അദ്ദേഹം അൽ ആലമീൻ എന്ന് വെച്ചാൽ അൽഫു ഉമ്മത്തിൻ ആ എത്രയാണ് ആലമീൻ എന്ന് പറഞ്ഞ ആയിരം സമൂഹമാണ്, ആയിരം സമുദായമാണ്. ഫസിത്തുമിയാത്തിൻ ഫിൽ ബഹരി അതിൽ അറുന്നൂറും കടലിലാണ്. വാർബോമിയത്തിൻ ഫിൽ ബരി നാനൂറ് നാനൂറുള്ളത് കരയിലാണ്. അപ്പോൾ മൊത്തം ജീവജാലങ്ങൾ നോക്കുമ്പോൾ ആയിരം എന്തുണ്ട്, ആയിരം വിഭാഗം ഉണ്ടെന്ന് പറയാം അല്ലേ. അപ്പോൾ അതിൽ അറുന്നൂറുമുള്ളത് എന്താണ്? കടലിലാണ്, നാനൂറുള്ളൂ കരയിൽ. അപ്പോൾ അതെല്ലാം ലോകരുടെ രക്ഷിതാവ് നമ്മ അർത്ഥം പറയില്ലേ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകരുടെ രക്ഷിതാവായ അള്ളാഹുവിന് സർവസ്തുതി. അപ്പോൾ ഇവിടെ ലോകര് നമ്മൾ എന്താ വിശദീകരിച്ചുകൊണ്ടിരിക്കണം ഇവിടെ അല്ലേ. വഹുക്യ മിസ്ലു അൻ സഈദ് ബിൻ മുസബ് മുസയ്യബ് സഈദ് ബിൻ മുസയ്യിബിനെ തൊട്ട് ഇതുപോലത്തെ ഹിക്കായത്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഇബ്നു അബി ഹാത്തം പറഞ്ഞാൽ ഇനി വഖദ് റുവിയ നഹ്വു ഹാദാ, ഇതുപോലത്തെ റിവായത്ത് ചെയ്യപ്പെട്ടു മർഫു ആയിട്ട്. കമാ ഖാല അൽ ഹാഫിദ് അബൂയാല, ഹാഫിദ് അബൂയാല പറഞ്ഞതുപോലെ, അതായത് അഹമ്മദ് ബിൻ അലി ബിൻ മുസന്ന ഫി മുസ്നദിൽ പറഞ്ഞതുപോലെ. എന്താണത്? ഹദ്ദസന മുഹമ്മദ് ബിൻ മുസന്ന ഹദ്ദസന ഉബൈദ് ബിൻ വാഖിദ് ഖൈസി അബു അബ്ബാദ് ഹദ്ദസനി മുഹമ്മദ് ബിൻ ഈസ ബിൻ കൈസാൻ ഹദ്ദസന മുഹമ്മദ് ബിൻ മുൻകദിർ അൻ ജാബിർ ബിൻ അബ്ദുല്ലാ ഖാല, ജാബിർ ബിൻ അബ്ദുള്ള പറയാം, ഖല്ലൽ ജറാദു ഫി സനത്തിൻ മിൻ സിനി ഉമർ അല്ലതി വലിയ ഫിഹാ ഫസഅല അൻഹു. ഖല്ലൽ ജറാദു വെട്ടുകിളി കുറഞ്ഞു, ഫി സനത്തീൻ മിൻ സിനി ഉമർ, ഉമർ അള്ളാഹിൻ്റെ വർഷത്തിൽ നിന്നുള്ളൊരു വർഷത്തിൽ, ഉമർ അള്ളാഹുവിന് ഭരണം നടത്തുന്ന ഒരു ഒരു കാലഘട്ടത്തിൽ ജറാദ് കുറഞ്ഞു. അല്ലത്തി വലിയ ഫിഹ, അപ്പോൾ ഫസഅലൻഹു, അദ്ദേഹം വിലായത്ത് നടത്തി അധികാരം ചെയ്ത് നടത്തിയ ഒരു വർഷങ്ങളിൽ വർഷങ്ങളിൽപ്പെട്ടൊരു വർഷം വെട്ടുകിളി കുറഞ്ഞപ്പോൾ ഫസാലാൻഹു, അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹം അതിനെപ്പറ്റി ചോദിച്ചു. ഫലം യുഖ്ബർ ബിഷൈൻ, അപ്പോൾ അദ്ദേഹത്തോട് ഒന്നുകൊണ്ടും അതിന് മറുപടി കിട്ടിയില്ല. അപ്പോൾ ഫഹ്തമ ദാലിക, അപ്പോൾ അദ്ദേഹം വിഷമിച്ചു അതിൻ്റെ അതിനു വേണ്ടി. ഫർസല റാക്കിബൻ യദ്രിബു ഇലൽ യമനി, അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? ആളെ അയച്ചു, ഒരു യാത്രക്കാരനെ യമനിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. വാഖറയിലെ ഷാമി, മറ്റൊരാളെ ഷാമിലേക്ക് അയച്ചു. വാഖറയിലെ ഇറാഖി, മറ്റൊരാളെ ഇറാഖിലേക്കും അയച്ചു. യസ് അലൂ, അദ്ദേഹം ചോദിക്കാൻ വേണ്ടിയിട്ട്, ഹൽ റുഇയ മിന്നൽ ജറാദ് ഷൈഉൻ അംലാ, വെട്ടുകളിൽ നിന്ന് വല്ലതിനെയും കണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടി. ഖാല, അദ്ദേഹം പറയാണ്, ഫാത്താഹു റാക്കിബു അല്ലദീ മിൻ ഖിബലിൽ യമനി ബി ഖബലത്തിൻ മിൻ ജറാദ്. അപ്പോൾ യമൻ്റെ ഭാഗത്തേക്ക് പോയ ആ യാത്രക്കാരൻ എന്ത് ചെയ്തു? വന്നു. ബി ഖബലത്തിൻ മിൻ ജറാദിൻ, ഒരു കൂട്ടം ജറാദുമായിട്ട് വന്നു അല്ലേ, ഒരു കൂട്ടം വെട്ടുകിളിയുമായി, ഒരു പിടുത്തം, ഒരു ഖബലത്ത്, ഒരു പിടുത്തമായിട്ട്, ജറാദിൽപ്പെട്ടൊരു ഒരു പിടിയായിട്ട് വന്നു. ഫൽഖാ ബൈന യദൈഹി, അങ്ങനെ അതിനെ അദ്ദേഹത്തിൻ്റെ മുന്നിൽ അതിനെ വെച്ചു. ഫറ ഫലം മാ റആഹ കബ്ബറ, അപ്പോൾ അതിനെ കണ്ടപ്പോൾ അദ്ദേഹം തക്ബീർ ചൊല്ലി. ആര്? ഉമർ തങ്ങൾ തക്ബീർ ചൊല്ലി. സുമ്മ ഖാല, പിന്നെ അദ്ദേഹം പറയണം, ഇവിടെയാണ് കണക്ക്. സമീഅത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളെ ഞാൻ കേട്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യഖൂൽ, നബി തങ്ങൾ പറയുന്നതാണ് ഞാൻ കേട്ടു, ഖലഖല്ലാഹു അൽഫ ഉമ്മ, അല്ലാഹു തആല ആയിരം സമൂഹത്തെ പടച്ചിട്ടുണ്ട്. സിത്തുമിയത്തിൻ ഫിൽ ബഹരി, അതിൽ അറുന്നൂറും കടലിലാണ്. വർബമിയത്തിൻ ഫിൽ ബരി, അതിൽ നാനൂറെണ്ണം കടലിലാണ്, കരയിലാണ്. ഫഅവ്വലു ശൈഇൻ യഹ്ലിക്കു മിൻ ആദിൽ ഉമമിൽ, ഈ സമൂഹങ്ങളിൽ നിന്ന് നശിക്ക ആദ്യം നശിക്കുന്നത് അൽ ജറാദ്, വെട്ടുകിളിയാണ്. അപ്പോൾ ഫൈദ ഹലക്ക, ആ വെട്ടുകിളി നശിച്ചാൽ തത്താബാത്ത് മിസ്ലു മി തത്താബാത്ത് തത്താബഅത്ത് മിസ്ലൻ നിളാമി ഇദാ ഖുതിഅ മാ സിൽക്കുഹു, മാലയുടെ മാലയുടെ നൂല് മുറിഞ്ഞാൽ എന്താണ് കോർവയായിട്ട് മുത്ത് വീഴുന്നത് പോലെ എന്ത് ചെയ്യും, പിന്നെ നാശങ്ങൾ ഇങ്ങനെ എന്ത് ചെയ്യും, തുടർന്ന് വന്നുകൊണ്ടിരിക്കും. കണ്ട മുഹമ്മദ് ബിൻ ഈസ ഹാദ വഹുൽ ഹിലാലിയാണ്. ഇവിടെ പറഞ്ഞ മുഹമ്മദ് ബിൻ ഈസ ഹാദ, ഈ മുഹമ്മദ് ബിൻ ഈസ അത് ഹിലാലിയാണ്, അദ്ദേഹം ലഈഫാണ് കേട്ടോ. നമ്മൾ പറഞ്ഞ മുഹമ്മദ് ബിൻ ഈസ പറഞ്ഞില്ലേ ഈ ഈ റിപ്പോർട്ടിൽ ഇവിടെ എന്താ പറഞ്ഞ കണ്ടോ, നമ്മൾ പറഞ്ഞ അവസാനം അദ്ദസന ഉബൈദ് ബിൻ, ഇവിടെ അദ്ദസന മുഹമ്മദ് ബിൻ മുസന്ന, അത് തൊട്ടിട്ട് ഇവിടെ മുഹമ്മദ് ബിൻ ഈസ ബിൻ കൈസ എന്ന് പറഞ്ഞില്ലേ, ഹദ്ദസനി മുഹമ്മദ് ബിൻ ഈസ ബിൻ കൈസാൻ. അദ്ദേഹം ആരാണ്? ലഈഫാണ്. ഇനി വഹക്കൽ ബഗവി ഹിക്കായത്ത് അൻ സഈദ് ബിൻ മുസയ്യബ് മുസയ്യബിനെ തൊട്ട് അന്നഹു, അദ്ദേഹം ഖാല പറയാണ്, ലില്ലാഹി അൽഫു ആലം, അള്ളാഹുവിന് ആയിരം ലോകമുണ്ട്. സിത്തുമിയത്തിൻ ഫിൽ വരി, അതിൽ ആലോചിച്ച സൃഷ്ടികളാണ് കേട്ടോ. അതിൽ അതിൽ കടലിൽ അറുന്നൂറുണ്ട്. വർബമിയത്തിൻ ഫിൽ വരി, നാനൂറെണ്ണം കരയിലുമാണ്. വഖാല വഹബ് ബിൻ മുനബ്ബഹ്, വഹബ് ബിൻ മുനബ്ബ് പറഞ്ഞു, ലില്ലാഹി സമാനത അശറ അൽഫാലം. അത് ശരി, അള്ളാഹുവിന് പതിനെണ്ണ ആയിരം സമാനത്താശറ അൽഫ് പതിനെണ്ണായിരം പതിനെട്ടായിരം ഉണ്ട് ആലമുണ്ട്. അദ്ദുന്യ ആലമം മിൻഹാ, ഈ ദുനിയാവ് അതിൽപ്പെട്ട ഒരു ആലമാണ്. ഈ ലോകം അതിൽ ഒന്നേ ഉള്ളൂ. അങ്ങനത്തെ എന്തുണ്ടെന്ന് പറഞ്ഞാൽ പതിനെണ്ണായിരം ഉണ്ടെന്ന്. വഖാല മുഖാത്തിൽ പറയുന്നു, അൽ അവാലിമു സമാനൂന അൽഫ, അവാലിമുകൾ ലോകങ്ങൾ സമാനൂന അൽഫൻ എൺപതിനായിരമാണ്. വഖാല കഅബുല്ലാഹ് പറഞ്ഞു, ലാ യഅലമു അദദൽ അവാലിമി ഇല്ലല്ലാഹു അസ്സ വജല്ല, ലോകത്തിൻ്റെ എണ്ണം അറിയൂല അള്ളാഹുവിനല്ലാതെ അറിയൂല. നഖലഹു കുല്ലുൽ കുല്ലഹു അൽ ബാഗവി, ഇത് മുഴുവത്തിനെയും ബാഗവി ഇമാം നഖൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ പതിന പതിനെണ്ണായിരം പറഞ്ഞതും ഇനി എണ്ണം അറിയില്ല, അതല്ല എണ്ണായിരം എന്ന് പറഞ്ഞത്.
വഹക്കൽ ഖുർത്തുബി കായത്ത് തന്നെ അബീ സഈദ് ഖുദ്രിയെ തൊട്ട് അന്നഹു ഖാല, അദ്ദേഹം പറയണം ഇനയില്ല അർബഈന അൽഫ ആലം, അള്ളാഹുവിനുണ്ട് അർബഈന അൽഫ ആലം, അർബഈനുണ്ട് അൽഫ അർബഈന നാൽപ്പതിനായിരം ലോകമുണ്ട്. അദ്ദുന്യാ മിൻ ശർഖിഹാ ഇലാ മഗ്രിബിഹാ ആലമൻ വാഹിദൻ മിൻഹാ, ഈ ലോകമെന്നുള്ളത് അതിൻ്റെ കിഴക്ക് മുതൽ അതിൻ്റെ പടിഞ്ഞാറ് വരെ ആലമൻ വാഹിദൻ മിൻഹാ പതി അത് നാൽപ്പതിനായിരത്തിലെ നാൽപ്പതായിരത്തിലെ ഒന്നാണ്. അപ്പോൾ ഒന്നേ ആയിട്ടുള്ളത്. വഖാല സജ്ജാജ് പറഞ്ഞു അൽ ആലമു കുല്ലുമാ ഖലഖല്ലാഹു ഫിദ്ദുന്യാ വൽ ആഖിറ, ആലം എന്ന് വെച്ചാൽ കുല്ലുമ ഒന്ന് മുഴുവൻ, ഖലഖല്ലാഹു ഫിദ്ദുന്യാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹ് സൃഷ്ടിച്ചത് മുഴുവത്തിനെ പറ്റി ആലം എന്ന് പറയും. വഖാൽ ഖുർത്തുബി പറഞ്ഞു വഹാദാ ഹുവ സഹീഹു, ഇതാണ് സഹീ, കാരണം അന്നഹു ഷാമിലൻ ലി കുല്ലിൽ ആലമീന, കാരണം അത് മുഴുവത്തിനെയും മുഴുവൻ ആലമീങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ടല്ലോ. അപ്പോൾ ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹ് പടച്ച എല്ലാത്തിനെ പറ്റി ആലമെന്ന് പറയുന്നതാണ്. അത് ഖുർത്തുബി പറഞ്ഞു ഇതാണ് സഹീഹ് എന്ന്. ഖൗലിഹി ഖാല ഫിർഔനു വമാ റബ്ബുൽ ആലമീൻ ഖാല റബ്ബുസ് സമാവാതി വൽ അർദി വമാ ബൈനഹുമാ ഇൻ കുൻതും മൂഖിനീൻ. ഫിർഔൻ ചോദിച്ചല്ലോ നിൻ്റെ റബ്ബ് എന്താണെന്ന്, നിൻ്റെ ഈ ലോകരക്ഷിതാവെന്ന് വെച്ചാൽ എന്താണെന്ന്. അപ്പോൾ അദ്ദേഹം മൂസാ നബി പറയും ഖാല റബ്ബുസ് സമാവാതി വൽ അർളി വമാ ബൈനഹുമാ ഇൻ കുൻതും മൂഖിനീൻ. ഈ ലോകം എന്താണ് ഭൂമിയുടെയും ആകാശങ്ങളുടെയും അത് രണ്ടിൻ്റെ ഇടയിലുള്ളതിൻ്റെയൊക്കെ റബ്ബാണെന്ന്. വൽ ആലമു എന്നുള്ളത് മുസ്തഖം മിനൽ അലാമത്തി, അലാമത്ത് അടയാളം എന്നതിൽ നിന്ന് പിടിക്കപ്പെട്ട ആലമിന്. കുൽത്തു ഞാൻ പറയുന്നില്ല അന്നഹു ഇൽമുൻ, അതൊരു ഇൽമാണ്, ദാലുൻ അത് അറിയിക്കും അലാ വുജൂദി, അലാ വുജൂദി ഖാലിഖി, ആലം എന്ന് വെച്ചാൽ അടയാളമാണ്. അപ്പോൾ കുൽത്തു ഞാൻ പറയണം ഈ ആലം എന്നുള്ളത് കാരണം അന്നഹു ഇൽമുൻ അതൊരു അറിവാണല്ലോ, ദാലിന് അത് അറിയിക്കുന്നൊരു ഇൽമല്ലേ. അലാ വുജൂദി ഖാലിഖിൻ്റെ ഖാലിഖുണ്ടെന്നതിൻ്റെ മേലെ അറിയിക്കുമ്പോൾ സാനിയൻ്റെ സൃഷ്ടാവുണ്ട്, അതിനെ ഉണ്ടാക്കിയ ആളുണ്ടെന്നതിൻ്റെ മേലെ അറിയിക്കുന്ന ഒരു അടയാളമാണിത്. വഹദാനിയത്ത് അവൻ്റെ വഹദാനിയത്തിൻ്റെ മേലും അറിയിക്കും അവൻ ഏകനാണെന്നും. കമാക്കാല ഇബ്നുൽ മുഅ്തസ് ഇബ്നുൽ മുഅ്തസ് പറഞ്ഞ പോലെ. അപ്പോൾ ആലം വെച്ചാൽ അടയാളം, എന്തിനുള്ള അടയാളമാണ്? ഇതിനെ സൃഷ്ടിച്ച ഒരു രക്ഷിതാവിൻ്റെ മേലെ അറിയിക്കുന്ന അടയാളങ്ങളാണ്. അപ്പോൾ ആലം എന്ന് വെച്ചാൽ അങ്ങനെ അത് പേര് വന്നത്. ഇനി ഫയാ അജബൻ കൈഫ യുസൽ ഇലാഹു അം കൈഫ യജ്ഹദുഹുൽ ജാഹി ജാഹിദു വഫീ കുല്ലി ഷൈഇൻ ലഹു ആയത്തൻ തദുല്ലു അലാ അന്നഹു വാഹിദു. കണ്ടാ അത്ഭുതമേ, കൈഫ യൂസിൽ ഇലാഹു യൂസൽ ഇലാഹു എങ്ങനെയാണ് അള്ളാഹുവിനോട് മാറുക എതിര് പ്രവർത്തിക്കുക. അം കൈഫ യജ്ഹദുഹുൽ ജാഹിദു എങ്ങനെയാണ് അല്ല എങ്ങനെയാണ് നിഷേധിക്കുന്നവൻ അള്ളാഹിനെ നിഷേധിക്കുക. കാരണം എന്താ? വഫീ കുല്ലി ഷൈഇൻ എല്ലാ വസ്തുവിലും ലഹു ആയത്തുൻ അള്ളാഹുവിന് ദൃഷ്ടാന്തമുണ്ട് അല്ലേ. തതുല്ലു അതറിയിക്കുന്നുണ്ട്, ഓരോ വസ്തുവും അറിയിക്കുന്നുണ്ട്. അലാ അന്നഹു വാഹിദുൻ അള്ളാഹ് ഏകനാണെന്ന് അറിയിക്കുന്നുണ്ട്.
അപ്പോൾ ഇൻഷാ അല്ലാ അൽഹംദുവിന്റെ നമ്മൾ കഴിഞ്ഞു. അവിടെ നിന്ന് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. ഇനി അടുത്തത് അർ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇനി അർ റഹ്മാനിർ റഹീം നമുക്ക് അടുത്ത വീഡിയോയിലായിട്ട് ചെയ്യാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.